ഹായ്, MN ഹാൻഡ്ലൂംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് സെമി സോഫ്റ്റ് സിൽക്ക് സാരീസും അതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള georget banarasi സാരി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഓരോന്നായി കാണിക്കാം കേട്ടോ. ഇത് സെമി സോഫ്റ്റ് സിൽക്ക് സാരി കളക്ഷനാണ്. ഇത് അടിപൊളിയായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു ഫങ്ഷൻ വെയർ, പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഗിഫ്റ്റ് പർപ്പസിന് കൊടുക്കാൻ പറ്റിയ സാരിയാണ്. ഇത് കോൺട്രാസ്റ്റ് ആണ് സാരി വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. സാരിയുടെ ബ്ലൗസ് വരുന്നത് സെയിം കളറിൽ തന്നെയാണ്, പല്ലുവിൻ്റെ അതേ കളറിലാണ് വരുന്നത്. ബോർഡർ നമുക്ക് നല്ല ഭംഗിയുള്ള ഇതേ ബോർഡറാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ലാവൻഡർ കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോർഡറിക്ക് നമുക്ക് കോപ്പർ കളറിലാണ് ബോർഡർ വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ബോർഡറാണ്. ഇങ്ങനെയാണ് സാരി വരിക. നെക്സ്റ്റ് നമുക്ക് നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ് വരുന്നത്. ബോർഡർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണ് വരുന്നത് കേട്ടോ. ഇത് കോൺട്രാസ്റ്റ് തന്നെയാണ് എല്ലാ സാരിയും വരുന്നത്. ഇങ്ങനെയാണ് ബോഡി വരിക. ഇങ്ങനെയാണ് നമ്മുടെ സാരിയുടെ ലുക്ക് വരിക കേട്ടോ. ഇതിൽ നമുക്ക് പല്ലു വന്ന് പീക്കോക്ക് ഗ്രീൻ ആണ്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നതും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പീക്കോക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. ഓപ്പൺ ചെയ്യാം. ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഈ സാരിയുടെ പ്രൈസ് ചെറിയൊരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. 800 സംതിങ് രൂപയാണ് നമുക്ക് ഈ സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് പീക്കോക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ബോഡി കളർ വരിക. ഇങ്ങനെയാണ് കേട്ടോ. ഇതിലേക്ക് കോൺട്രാസ്റ്റ് വരുന്നത് പർപ്പിൾ കളറാണ്. ഇതാണ് സാരിയുടെ പല്ലു വരിക. ബ്ലൗസ് വരുന്നത് നമുക്ക് ഈ ഒരു കളറാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് ഇതേ നല്ലൊരു വാടാമല്ലി ഷെയ്ഡാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി വന്നിട്ട്, നല്ല വെയിറ്റ്ലെസ് ആണ്. ഇതാണ് സാരിയുടെ ചെറുപയർ വെച്ച കളറിൽ നമുക്ക് പല്ലു വരുന്നത് കേട്ടോ. എല്ലാ കോൺട്രാസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് 800 സംതിങ് രൂപയ്ക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാം. അടിപൊളി സാരിയാണ്. ഇങ്ങനെയാണ് നമുക്ക് ബോഡി ഫുള്ളായിട്ട് വരിക. നല്ലൊരു പീകോക്ക് ഡിസൈൻ ആണ് ബോഡിയിലേക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരിക. വെയിറ്റ്ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും സ്മൂത്തായിട്ട് അത്രയും വെയിറ്റ്ലെസ് ആണ് സാരി വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് ഇതേ ഒരു സെമി സിൽക്ക് പോലത്തെ ഒരു സാരിയാണ്. നമുക്കൊരു കോട്ടൺ ടച്ച് പോലെ ഉണ്ടാവും കേട്ടോ. നല്ല വെയിറ്റ്ലെസ് ആയിട്ട് ഒഴുകി കിടക്കുന്ന സാരിയാണ്. ഇത് വന്നിട്ട് കളർ നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതിൽ നമുക്കൊരു കോപ്പർ ഷെയ്ഡ് പോലത്തെ ബോർഡറാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് ബോഡിയിലേക്ക് ഒരു ചെറിയൊരു ത്രെഡ് വർക്ക് പോലെ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി നോക്കിയാലേ അറിയുള്ളൂ. ഇത് ഇങ്ങനെയാണ് ഫുള്ളായിട്ട് വരിക കേട്ടോ. ഇത് നമുക്ക് പല്ലും എല്ലാം നമുക്ക് സെയിം ആയിട്ടാണ് ഇതെങ്ങനെയാണ് വരുന്നത്. ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് ഇത് പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് കളറ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് ഉള്ളിൽ നമുക്ക് ഡിസൈൻ ഒന്നുമില്ല, അതാണ് ഞാൻ ഓപ്പൺ ആക്കാത്തത്. ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെയാണ് വരിക. ബോർഡർ ടു സൈഡ് ബോർഡർ വരുന്നുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. ഇത് ഇത്രയും നമുക്ക് വെയിറ്റ്ലെസ് ആണ്. നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉടുത്തൊരു ഫീൽ ഉണ്ടാവില്ല, അത്രയ്ക്കും നമുക്ക് ഒഴുകി കിടക്കണ ഇതേ ഇങ്ങനെ ബോഡി ഹഗ്ഗിങ് ആയി കിടക്കുന്ന അടിപൊളി സാരിയാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. Violet shade. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് 772 റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ബ്ലൂ ആണ്. ഇങ്ങനെയാണ് സാരി വരുന്നത്, ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ജോർജറ്റ് സാരിയുടെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് നമുക്കൊരു ചിക്കു കളറാണ് വരുന്നത്. ഇത് ബോർഡർ വരുന്നത് മെറൂൺ കളറാണ് ബോർഡർ വരിക. ഇതൊരു റീസ്റ്റോക്ക് ചെയ്ത സാരിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ കൊടുത്തിട്ട് ഒരുപാട് നമുക്ക് സെയിലായി, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. പ്രീ ബുക്കിംഗ് എല്ലാം ചെയ്ത് വെച്ച് പല്ലു വരുന്നത് ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ് സാരിയിലെ പല്ലു.
സാരിയുടെ വെച്ചിട്ട്
നല്ല ബ്രൊക്കേഡ് പോലത്തെയാണ് ബ്ലൗസും വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്, ബ്രൊക്കേഡ് ബ്ലൗസ് മെറൂണില്. കളർ കോമ്പിനേഷൻ സൂപ്പറാണ്. ബോഡി വരുന്നത് ദേ ചിക്കു കളറ്. സാരിയുടെ ബോർഡർ ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ വ്യൂ ഉണ്ടാവുക. ഇനി ചിക്കുവില് ബ്ലാക്ക് ബോർഡറാണ് അടുത്തത്. ബ്ലാക്ക് സാരിയുടെ പല്ലു ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് പല്ലുവിലേക്ക് വരുന്നത്. വിത്ത് ടസൽസോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്.
നെക്സ്റ്റ് കളർ ചിക്കൂലിക്ക് നമുക്ക് റാണി പിങ്ക് ആണ് ബോർഡർ, അതേപോലെ പല്ലു ബ്ലൗസ് എല്ലാം കൂടി വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരിക. ഇങ്ങനെയാണ് നമുക്ക് വൺ ലെയർ എല്ലാം ഉടുക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി സാരിയാണ്. ഇതാണ് സാരിയുടെ ബോഡി വരിക. ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത്. നെക്സ്റ്റ് ചിക്കൂലിക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ബോർഡർ വരുന്നത്. സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് പല്ലു വരുന്നത്. ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് വരിക. പല്ലു പിന്നെ ബോഡി പാർട്ടും വരുന്നത് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് നമ്മുടെ സാരിയുടെ ഫുൾ വ്യൂ വരിക. നെക്സ്റ്റ് നേവി ബ്ലൂ വരുന്നുണ്ട്. നേവി ബ്ലൂവിലേക്ക് പീകോക്ക് ബ്ലൂ ആണ് നമുക്ക് ബോർഡർ വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. സാരിയുടെ പല്ലു ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. ഗ്രീനിലേക്ക് നേവി ബ്ലൂ ആണ് ബോർഡർ വരിക. പല്ലു നമുക്ക് നേവി ബ്ലൂ വരും. നല്ല ഭംഗിയുള്ള പല്ലു ആണ്. ടസൽസ് ഉണ്ട്, എല്ലാ സാരിയിലും ടസൽസ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് പല്ലു. ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്. ഇതാണ് ബ്ലൗസ്. നെക്സ്റ്റ് ഒരു പച്ച, അതായത് കിളിപ്പച്ച കളറാണ് വരുന്നത്. കിളിപ്പച്ചയിലേക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ബോർഡർ വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നത്. ഇതേ ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. പർപ്പിളിലേക്ക് നമുക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ബോർഡർ വരുന്നത്.
ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. ഇങ്ങനെയാണ് പല്ലു വരിക. ഇതാണ് ബോഡി വരുന്നത്. നെക്സ്റ്റ് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, ഇതാണ് കളറ്. മെറൂൺ ആണ് ബോർഡർ വരുന്നത്. പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഡാർക്ക് മെറൂൺ ആണ് കളർ വരുന്നത്. ബ്ലൗസും നമുക്ക് ഈ ഒരു മെറൂണിൽ ബ്രൊക്കേഡ് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരിക. ലാസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള മജന്ത ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം, മജന്ത പോലെയാണ് ഇരിക്കുന്നത്. ഇതാണ് സാരിയുടെ കളർ വരുന്നത്. ഇതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് നേവി ബ്ലൂ ആണ് ബോർഡർ വരുന്നത്. അതേപോലെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് നേവി ബ്ലൂ കളറിലാണ് പല്ലു വരുന്നത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച സാരീസ് എല്ലാം നമ്മുടെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.